നമസ്കാരം. ഒരു മൂന്ന് വർഷം പിറകോട്ട് നോക്കുകയാണെങ്കിൽ റോഡിൽ വല്ലപ്പോഴും ഒരു ഇലക്ട്രിക് വാഹനം കാണാൻ കഴിയുന്ന സ്ഥാനത്ത് നമുക്കിപ്പം ഒരു നാരങ്ങ സോഡ കുടിക്കുന്ന സമയം കൊണ്ട് ചുരുങ്ങിയത് ഒരു അഞ്ച് ഇലക്ട്രിക് വാഹനം പോകുന്നത് കാണാൻ സാധിക്കും. ശരിയല്ലേ? ഓരോ ദിവസവും ഇലക്ട്രിക് വാഹനങ്ങളുടെ വിൽപ്പന കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം നമ്മൾ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ വിൽപ്പനയുടെ കാര്യത്തിൽ ഓലയുടെ അടുത്ത് പോലും ഇപ്പോൾ ആരുമില്ല എന്നതാണ് വാസ്തവം. സത്യം പറഞ്ഞാൽ ഓലയോട് മത്സരിക്കാൻ നിലവിൽ ആരുമില്ല എന്നർത്ഥം. ഇനി ആർക്കെങ്കിലും ഭാവിയിൽ ഓലയോട് മുട്ടാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ സാധിക്കും. ഹോണ്ടയ്ക്ക് സാധിക്കും. അതെ, ഹോണ്ട ആക്ടിവ ഇലക്ട്രിക്. ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഹോണ്ട അവരുടെ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ നിർമ്മാണം തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ അവരുടെ കർണാടകയിലുള്ള പ്ലാന്റിലാണ്. അതിനുശേഷം ഗുജറാത്തിലുള്ള അവരുടെ ഫാക്ടറിയിലും നിർമ്മാണം ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഹോണ്ടയുടെ ആക്ടിവ ഇലക്ട്രിക് നമുക്ക് ഇന്ത്യൻ റോഡുകളിൽ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ ഹോണ്ടയുടെ ഇലക്ട്രിക് സ്കൂട്ടർ ഇറങ്ങുന്നു എന്ന് നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കുറെ ആയെങ്കിലും പല കാരണങ്ങൾ കൊണ്ട് അത് നീണ്ടു പോവുകയായിരുന്നു. ഇത്തവണയെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഹോണ്ടയ്ക്ക് സാധിക്കട്ടെ. ഹോണ്ട ആക്ടിവ ഇലക്ട്രിക് നിരത്തിലിറങ്ങിയാൽ തീർച്ചയായും ജനങ്ങൾ അത് കണ്ണും പൂട്ടി സ്വീകരിക്കും. കാരണം ഹോണ്ട ആക്ടിവ പെട്രോൾ വണ്ടികളുടെ ഇന്ത്യയിലെ സ്വീകാര്യത നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ആക്ടിവ ഇലക്ട്രിക് ഓലയ്ക്ക് ഒരു എതിരാളി തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ വണ്ടിയുടെ കംപ്ലീറ്റ് ടെക്നിക്കൽ സ്പെക്സും ഫീച്ചേഴ്സും വിലയുമെല്ലാം അറിയാൻ എല്ലാവർക്കും താല്പര്യമുണ്ടാവുമെന്നറിയാം. റൂമേഴ്സ് അനുസരിച്ച് പലരും പല രീതിയിലാണ് ഈ വണ്ടിയെപ്പറ്റി സംസാരിക്കുന്നത്. എന്തായാലും കമ്പനിയുടെ ഭാഗത്തു നിന്നുമുള്ള അപ്ഡേറ്റിനായി നമുക്ക് കാത്തിരിക്കാം. ബാംഗ്ലൂർ സ്റ്റാർട്ടപ്പ് കമ്പനിയായ അൾട്രാവയലറ്റ് ഓട്ടോമോട്ടീവ് ഒരു ദിവസം മുന്നേ അവരുടെ കഴിഞ്ഞ വർഷം ലോഞ്ച് ചെയ്ത അൾട്രാവയലറ്റ് എഫ് സെവന്റി സെവൻ എന്ന ഇലക്ട്രിക് ബൈക്കിന്റെ ഒരു അപ്ഡേറ്റഡ് വേർഷൻ ലോഞ്ച് ചെയ്തിരുന്നു. F seventy seven Mach two എന്നാണ് പേര്. ഷാസിയിലും ഡിസൈനിലും പഴയ വണ്ടികളിൽ നിന്നും ഒരു മാറ്റവുമില്ല. അതേപോലെ രണ്ട് വേരിയന്റുകളിലാണ് മാക് ടു ഇറങ്ങുന്നത്, മാക് ടു സ്റ്റാൻഡേർഡും മാക് ടു റീകോണും. വണ്ടിയുടെ വില കുറയ്ക്കാൻ വേണ്ടി മാക് ടു സ്റ്റാൻഡേർഡിന് നൽകിയിരിക്കുന്നത് ഏഴ് പോയിന്റ് ഒന്ന് കിലോ വാട്ട് അവറിന്റെ ലിഥിയം അയൺ ബാറ്ററി പാക്കാണ്. മാക് ടു റീകോണിന് നൽകിയിരിക്കുന്നത് പഴയ വണ്ടികളിൽ ഉള്ളതുപോലെ തന്നെയാണ്, പത്ത് പോയിന്റ് മൂന്ന് കിലോ വാട്ട് അവറിന്റെ ബാറ്ററി പാക്ക്. റേഞ്ചിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒരു ഫുൾ ചാർജിൽ മാക് ടു സ്റ്റാൻഡേർഡിന് ഇരുന്നൂറ്റി പതിനൊന്ന് kilometre I D C range company വാഗ്ദാനം ചെയ്യുമ്പോൾ മാക് ടു റീകോണിന് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ I D C റേഞ്ചാണ്. Permanent magnet A C മോട്ടോറാണ് കൊടുത്തിരിക്കുന്നത് രണ്ട് വേരിയന്റുകളിലും. സ്റ്റാൻഡേർഡിൽ മുപ്പത്തി ആറ് പോയിന്റ് രണ്ട് ഹോഴ്സ് പവറും റീകോണിൽ നാൽപ്പത് പോയിന്റ് രണ്ട് ഹോഴ്സ് പവറുമാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് വണ്ടികൾക്കും ടോപ്പ് സ്പീഡ് നൂറ്റി അമ്പത്തഞ്ച് കിലോമീറ്റർ പെർ അവർ ആണ്. അതേപോലെ തൊണ്ണൂറ് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് സ്റ്റാൻഡേർഡിലും നൂറ് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് റിക്കോണിലും ലഭിക്കും. ആക്സിലറേഷന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ പൂജ്യം മുതൽ അറുപത് കിലോമീറ്റർ പെർ അവർ സ്പീഡ് മറികടക്കാൻ രണ്ട് പോയിന്റ് എട്ട് സെക്കൻഡ്സ് മതി. പൂജ്യം മുതൽ നൂറ് കിലോമീറ്റർ പെർ അവർ സ്പീഡ് മറികടക്കാൻ ഏഴ് പോയിന്റ് ഏഴ് സെക്കൻഡ്സുമാണ് വേണ്ടത്. ഈ വണ്ടിക്ക് മൂന്ന് ലെവൽ ട്രാക്ഷൻ കൺട്രോൾ ഉണ്ട്. പത്ത് ലെവൽ റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റവുമുണ്ട്. അതേപോലെ dynamic stability control, hill hold, A B S, delta watch, remote lockdown, crash alert, daily riding status, anti collision warning system, fall alert അതുപോലെയുള്ള ഒരുപാട് സ്മാർട്ട് ഫീച്ചേഴ്സും നൽകിയിട്ടുണ്ട്. മാക് ടു സ്റ്റാൻഡേർഡിന്റെ എക്സ്ഷോറൂം വില വരുന്നത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയും മാക് ടു റീകോണിന്റെ എക്സ്ഷോറൂം വില വരുന്നത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയുമാണ്. ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി വണ്ടി ബുക്ക് ചെയ്താൽ അടുത്ത മാസം നിങ്ങൾക്ക് ഡെലിവറി ലഭിക്കും. അതേപോലെ ബജാജ് ചേതക്കിന്റെ വില കുറഞ്ഞ ഒരു മോഡൽ ഇലക്ട്രിക് സ്കൂട്ടർ ഇറങ്ങുന്നതിനെ കുറിച്ച് മുമ്പ് നമ്മളൊരു വീഡിയോ ഈ ചാനലിൽ ചെയ്തിരുന്നു. അതെ, ഈ വർഷം തന്നെ പുതിയ മോഡലിന്റെ ലോഞ്ച് ഉണ്ടാവുമെന്നാണ് റിപ്പോർട്ടുകളിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്കടുത്തായിരിക്കും വണ്ടിയുടെ വില എന്നാണ് അറിയാൻ സാധിച്ചത്. വണ്ടിയുടെ ഡിസൈൻ എല്ലാം ഇപ്പോഴുള്ളതുപോലെ തന്നെയായിരിക്കും. പിന്നെ എങ്ങനെയാണ് ഇവർ വില കുറയ്ക്കുന്നതെന്ന് പലരും ചിന്തിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ബജാജ് ചേതക്കിനുള്ളത് നാല് പോയിന്റ് രണ്ട് കിലോ വാട്ട് സൈഡ് മൗണ്ടഡ് മോട്ടോറാണ്. കാര്യമായ മാറ്റം വരുന്നത് അതിലായിരിക്കും. വില കുറഞ്ഞ bajaj chetak ഇലക്ട്രിക് സ്കൂട്ടറിന് ഹബ് മോട്ടോർ ആയിരിക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. അതിന് ലേശം പവർ കുറയ്ക്കാനുള്ള സാധ്യതയുമുണ്ട്. മെറ്റൽ ബോഡി മാറ്റി ഫൈബർ ആക്കുമെന്നുള്ള റൂമേഴ്സ് കേട്ടിരുന്നെങ്കിലും സത്യാവസ്ഥ എന്താണെന്നറിയില്ല. സത്യം പറഞ്ഞാൽ ഏത് ഇലക്ട്രിക് ഇരുചക്ര വാഹനമാണെങ്കിലും ഒരു സാധാരണക്കാരനിലേക്ക് വണ്ടി എത്തണമെങ്കിൽ ഒരു ലക്ഷം രൂപയിൽ വണ്ടിയുടെ വില നിൽക്കണം. അത് തന്നെയായിരിക്കും ബജാജും ചിന്തിച്ചിട്ടുണ്ടാവുക. പക്ഷേ വില കുറയ്ക്കാൻ വേണ്ടി വണ്ടിയുടെ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യുന്ന സമയത്ത് ജനങ്ങൾ അത് എത്ര കണ്ട് സ്വീകരിക്കുമെന്നും കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളിൽ ഹോണ്ടയ്ക്ക് പുറമെ യമഹയും അതുപോലെ തന്നെ സുസുക്കിയുമൊക്കെയാണ് ഭാവിയിൽ ഇന്ത്യൻ റോഡുകളിൽ ഇറങ്ങുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. റോയൽ എൻഫീൽഡും കെ ടി എമ്മും ഒക്കെ അവരുടെ ഇ വിയുടെ പണിപ്പുരയിലാണ്. എല്ലാവരും ഇ വി ഫീൽഡിലേക്ക് വരട്ടെ അല്ലേ? മത്സരം ഉഷാറാവട്ടെ, വിലയും കുറയട്ടെ. ഇനി അങ്ങോട്ട് ഇലക്ട്രിക് യുഗമാണ് വരാൻ പോകുന്നതെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ പലരും ഇപ്പോൾ വീടുകളിൽ സോളാറും ഘടിപ്പിച്ചു തുടങ്ങി. സോളാർ എന്താണെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും ഒരുപാട് കാശ് മുടക്കി സോളാർ വീടുകളിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് ലാഭമുണ്ടോ? ഇനി നമ്മൾ സോളാർ നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ ഓരോ വീടിന്റെയും വലുപ്പത്തിനനുസരിച്ചും ആൾതാമസത്തിനനുസരിച്ചും എത്ര കിലോ വാട്ടിന്റെ solar panels ഉപയോഗിക്കണമെന്നും ഏത് കമ്പനിയുടെ solar panels ഉപയോഗിക്കണമെന്നും ഇതിന്റെയൊക്കെ വിലയും സബ്സിഡിയും കാര്യങ്ങളും അതുപോലെ സോളാർ വീടുകളിൽ ഉപയോഗിക്കുന്നതിനെ കുറിച്ചുള്ള എ ടു സെഡ് കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടോ? മാത്രമല്ല സോളാർ നിലവിൽ ഉപയോഗിക്കുന്നവരുടെ അഭിപ്രായം നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടോ? അവർക്കിതിൽ ലാഭമാണോ നഷ്ടമാണോ എന്നൊക്കെ നമുക്കറിയാമല്ലോ. അതോ ഈ സോളാറിൽ വല്ല തട്ടിപ്പുമുണ്ടോ? ഇത്തരത്തിൽ സോളാറിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.